ഒരിക്കൽ ഒരമ്മയുടെ മകൻ ദൂരെയുള്ള പട്ടണത്തിൽ പഠിക്കുവാൻ പോയി. ഗ്രാമത്തിൽ നിന്നും രക്ഷപ്പെട്ടതുപോലുള്ള അനുഭവത്തിൽ പുതുതായി കിട്ടിയ സ്വാതന്ത്ര്യം അവൻ ആസ്വദിക്കുവാൻ തുടങ്ങി. ഇതുവരെയും ഉള്ളിൽ അടക്കിപ്പിടിച്ചിരുന്ന അവന്റെ ആഗ്രഹങ്ങളെല്ലാം പുറത്തുവന്നു. അവൻ അവന്റെ ഇഷ്ടം പോലെ ജീവിക്കുവാൻ തുടങ്ങി. അവന്റെ പഴയ വീട്ടിലെ സ്വന്തം മുറിയിൽ അവനിഷ്ടമുള്ള പടങ്ങൾ തൂക്കുവാനുള്ള അവകാശമില്ലായിരുന്നു. എന്നാൽ അവന്റെ ചുമരുകൾ മുഴുവനും ഇപ്പോൾ അവനിഷ്ടമുള്ള പടങ്ങളാണ്. അവന്റെ സ്നേഹനിധിയായ അമ്മ ഒരു ദിവസം അവനോട് പറയാതെ ആ പട്ടണത്തിൽ അവന്റെ മുറിയിൽ വന്നു. ആ അമ്മയുടെ ഹൃദയം നൊമ്പരപ്പെട്ടു. ആ മുറി നിറഞ്ഞിരുന്ന എല്ലാ മ്ലേച്ഛതയും കണ്ട് കണ്ണ് നിറഞ്ഞിരുന്നു. ആ അമ്മ അവനോട് എന്ത് ചെയ്യരുതെന്ന് പറഞ്ഞുവോ അതെല്ലാം ആ മുറിയിലെ ഭിത്തിയിലുണ്ട്. അവന്റെ മുഖം നാണക്കേടുകൊണ്ട് കുനിഞ്ഞു. ഈ പടങ്ങളെല്ലാം അമ്മ കണ്ടുവല്ലോ എന്നോർത്ത് അവൻ ലജ്ജിതനായി. അവന്റെ അമ്മ കുറച്ചുനേരം അവിടെയിരുന്നു. എന്നാൽ പോകാൻ നേരം അമ്മ അമ്മയുടെ ഒരു വലിയ പടം ചുമരിൽ തൂക്കുവാൻ അവന് കൊടുത്തു. അവൻ ആ പടം അല്പം സ്ഥലം കണ്ടുപിടിച്ചു തൂക്കി. അമ്മ അവിടെ നിന്നും മടങ്ങി. ആ അമ്മ ഒരു മാസം കഴിഞ്ഞ് തിരികെ വന്നു. അപ്രതീക്ഷിതമായി വന്ന അമ്മയെ അവൻ സ്നേഹത്തോടെ തന്റെ മുറിയിലേക്ക് വരവേറ്റു. അമ്മ ആ മുറിയുടെ ചുമരിലേക്ക് നോക്കിയപ്പോൾ അമ്പരന്നു. ആ ചുമരിലെ മോശമായ പടങ്ങളെല്ലാം നീക്കിയിരുന്നു. അവിടെ അമ്മയുടെ ഒരു പടം മാത്രമുണ്ട്. അമ്മ ചോദിച്ചു, മോനെ, ഇവിടെ ഉണ്ടായിരുന്ന ബാക്കി പടങ്ങളൊക്കെ എവിടെ പോയി? എന്റെ പടമൊഴികെ ബാക്കിയെല്ലാം അപ്രത്യക്ഷമായിരിക്കുന്നുവല്ലോ. അവൻ പറഞ്ഞു, അമ്മയുടെ പടം വെച്ചാ പിന്നെ മറ്റൊന്നും അവിടെ തൂക്കുവാൻ സാധ്യമല്ല. അമ്മയുടെ പടത്തിന്റെ ബഹുമാനം കെടുത്തുന്നതൊന്നും അതിന്റെ കൂടെ തൂക്കുവാൻ എനിക്കാവില്ല. അമ്മയുടെ മനസ്സ് നിറഞ്ഞ് മുഖത്ത് അടക്കിയ പുഞ്ചിരി നിറഞ്ഞു. അമ്മയ്ക്കതറിയാമായിരുന്നു. അതിനാണ് അമ്മ തന്റെ പടം നൽകിയത്. നമ്മുടെ ജീവിതത്തിലും ലോകത്തിന്റെ പാപചിത്രങ്ങൾ നിറഞ്ഞു നിൽക്കുന്നതിന്റെ കാരണം ദൈവത്തിന്റെ മുഖം നമ്മിൽ തെളിയുന്നില്ല എന്നതാണ്. നമ്മെ മുറ്റും പരിപാലിച്ച് സ്നേഹത്തോടെ നടത്തുന്ന നമ്മുടെ പൊന്നുനാഥന്റെ മുഖം തെളിയുമ്പോൾ ലോകത്തിന്റെ പാപചിത്രങ്ങളൊന്നും നമ്മുടെ ഹൃദയത്തിന്റെ ഭിത്തിമേൽ ഉണ്ടായിരിക്കുകയില്ല. നമ്മെ കളങ്കപ്പെടുത്തുന്ന ചിത്രങ്ങളുടെ ദർശനം അനുദിനം നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കും. എന്നാൽ നമ്മുടെ കർത്താവിന്റെ മുഖം നമ്മിൽ സൂര്യനെപ്പോലെ തെളിഞ്ഞു നിന്നാൽ മാലിന്യമായതൊന്നും നമ്മുടെ ഉള്ളിൽ വസിക്കുകയില്ല. നമ്മുടെ ഹൃദയഭിത്തിയിൽ തൂക്കിയിട്ടിരിക്കുന്ന ചിത്രങ്ങൾ ഏതൊക്കെയാണ്? നമ്മെ സ്വാധീനിക്കുന്ന ശക്തികൾ ഏതൊക്കെയാണ്? മറ്റുള്ളവർ പറഞ്ഞതും എവിടെ നിന്നോ കേട്ടതും നമ്മെ നശിപ്പിക്കണമെന്നാഗ്രഹിക്കുന്നവർ പറഞ്ഞതുമായ വാക്കുകൾ, ഒരുപക്ഷെ ചില ഭയങ്ങൾ, രോഗത്തിൻ്റെയും പരാജയത്തിൻ്റെയും അനാഥത്വത്തിൻ്റെയും പേടിപ്പെടുത്തുന്ന ഭയങ്ങൾ, ഒരുപക്ഷെ ചില പ്രലോഭനങ്ങൾ, പാപത്തിൻ്റെയും ലോകത്തിൻ്റെയും ആഗ്രഹങ്ങൾ, ഐഹിക ഭോഗാസക്തികൾ, അതെല്ലാം അവിടെ നിന്ന് മാറണമെങ്കിൽ അവിടെ ഒരു ചിത്രം തൂങ്ങണം.
നമ്മെ സ്നേഹിച്ച് ഈ താണ ലോകത്ത് വന്ന ദൈവസ്നേഹം അവിടെ തെളിയണം. ജീവൻ നൽകിയ സ്നേഹമുഖം അവിടെ പതിയണം. ആർക്കും പറിച്ചു കളയുവാൻ പറ്റാത്ത രീതിയിൽ അവിടെ അത് ആലേഖനം ചെയ്യപ്പെടണം. അത് നമ്മുടെ കർത്താവിന് നമ്മൾ കൊടുക്കുന്ന ബഹുമാനമാണ്, ആരാധനയാണ്. അത് നമ്മുടെ കർത്താവ് അർഹിക്കുന്ന സ്ഥാനമാണ്. പഴയതെല്ലാം വലിച്ചു പറിച്ചു കളഞ്ഞ് നിന്റെ ഹൃദയത്തിന്റെ ഭിത്തി ശുദ്ധിയുള്ളതാക്കുക. അവിടെ ഇരിക്കുവാൻ അർഹത ഒരുവനേയുള്ളൂ. അത് നമ്മെ സൃഷ്ടിച്ച, നമ്മെ വിലയ്ക്കു വാങ്ങിയ, നമ്മെ ചേർത്ത് പിടിച്ച നമ്മുടെ കർത്താവിന് മാത്രമാണ്. മറ്റുള്ളതിൻ്റെ കൂടെ നമ്മുടെ കർത്താവിൻ്റെ ചിത്രം തൂക്കുന്നത് കർത്താവിനെ ബഹുമാനിക്കാത്തതിൻ്റെ അടയാളമാണ്. അവൻ നമ്മുടെ ഒരു കാര്യത്തിന് മാത്രം കർത്താവല്ല, സകലത്തിൻ്റെയും കർത്താവാകണം. ബാലൻ തൻ്റെ നടപ്പിനെ നിർമ്മലമാക്കുന്നത് എങ്ങനെ? നിന്റെ വചനപ്രകാരം അതിനെ സൂക്ഷിക്കുന്നതിനാൽ തന്നെ. ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ നിന്നെ അന്വേഷിക്കുന്നു. നിന്റെ കൽപ്പനകൾ വിട്ടു നടപ്പാൻ എനിക്ക് ഇടവരരുതേ. ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് നിന്റെ വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു. ഞാൻ കർത്താവിനെ എപ്പോഴും എൻ്റെ മുൻപിൽ വച്ചിരിക്കുന്നു. അവൻ എൻ്റെ വലത്തുഭാഗത്തുള്ളതുകൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകയില്ല. അതുകൊണ്ട് എൻ്റെ ഹൃദയം സന്തോഷിച്ച് എൻ്റെ മനസ്സ് ആനന്ദിക്കുന്നു. എൻ്റെ ജഡവും നിർഭയമായി വസിക്കും. നീ എൻ്റെ പ്രാണനെ പാതാളത്തിൽ വിടുകയില്ല. നിന്റെ പരിശുദ്ധനെ ദ്രവത്വം കാണുവാൻ സമ്മതിക്കുകയുമില്ല. ജീവന്റെ വഴി നീ എനിക്ക് കാണിച്ചു തരും. നിന്റെ സന്നിധിയിൽ സന്തോഷ പരിപൂർണതയും നിന്റെ വലത്തുഭാഗത്തെന്നും പ്രമോദങ്ങളും ഉണ്ട്.